മുസ്ലിം ലീഗ് ജില്ലാ സമ്മേളന പ്രചാരണ ജാഥയ്ക്ക് mannarkkad മണ്ഡലത്തിൽ നൽകിയ സ്വീകരണങ്ങളിൽ മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ വിട്ടുനിന്നത് ചർച്ചയാകുന്നു. നേരത്തെ നിശ്ചയിച്ച സ്വീകരണ സ്ഥലങ്ങളിൽ ജാഥ എത്തിയില്ല. കുമരംപുത്തൂർ, alanalloor, തെങ്കര പഞ്ചായത്തുകളിൽ ജാഥയ്ക്ക് സ്വീകരണം നൽകിയില്ല. ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം ജാഥ ക്യാപ്റ്റനും ജില്ലാ ജനറൽ സെക്രട്ടറി TA Siddique vice ക്യാപ്റ്റനുമായ ജാഥയാണ് ജില്ലയിൽ പ്രചാരണം നടത്തുന്നത്. 15-ന് കുമരംപുത്തൂർ പള്ളിക്കുന്നിൽ നിന്ന് ജാഥ തുടങ്ങാനാണ് നേരത്തെ നിശ്ചയിച്ചിരുന്നത്. തുടർന്ന് കുന്തിപ്പുഴ, ചങ്ങിനീരി, പള്ളിപ്പടി, mannarkkad, ചന്തപ്പടി, മുണ്ടേക്കരാട്, ആര്യമ്പാവ്, കോട്ടപ്പാടം, കോട്ടപ്പള്ള, കുളപ്പറമ്പ്, alanalloor, നാട്ടുകൽ, 53-ാം മൈൽ, ചേത്തല്ലൂർ എന്നിവിടങ്ങളിൽ സ്വീകരണം നൽകാനായിരുന്നു തീരുമാനം. എന്നാൽ മണ്ഡലം കമ്മിറ്റിയുടെയും ചില പഞ്ചായത്ത് കമ്മിറ്റികളുടെയും നിസ്സഹകരണമാണ് ജാഥയുടെ സ്വീകരണം പുനഃക്രമീകരിക്കാൻ നിർബന്ധിതരാക്കിയത്. അരിയൂർ ബാങ്ക് വിഷയത്തിൽ ആരോപണ വിധേയർക്കെതിരെ നടപടി വേണമെന്നും ആരോപണ വിധേയർ കൂടി നടത്തുന്ന ജാഥയ്ക്ക് സ്വീകരണം നൽകേണ്ടതില്ലെന്നാണ് സ്വീകരണവുമായി സഹകരിക്കാത്തവരുടെ നിലപാട്. ലീഗിന്റെ ശക്തി കേന്ദ്രമായ mannarkkad സ്വീകരണം ഉണ്ടായേക്കില്ലെന്ന് വ്യാപകമായി പ്രചരിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് mannarkkad മുനിസിപ്പാലിറ്റിയിലെ മുണ്ടേക്കരാട് നിന്ന് ജാഥ ആരംഭിച്ചത്. നഗരസഭയിലെ കുന്തിപ്പുഴയിലും കോട്ടപ്പാടം പഞ്ചായത്തിലെ ആര്യമ്പാവിലും സ്വീകരണം നൽകി. നിയോജക മണ്ഡലം പ്രസിഡന്റ് റഷീദ് ആലായൻ ജില്ലാ പ്രസിഡന്റ് നയിക്കുന്ന ജാഥയെ സ്വീകരിക്കാനെത്തിയില്ല. തെങ്കരയിൽ സ്വീകരണം നൽകിയില്ലെങ്കിലും mannarkkad നൽകിയ സ്വീകരണത്തിൽ തെങ്കരയിൽ നിന്നുള്ള നേതാക്കൾ പങ്കെടുത്തു. പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെ പങ്കെടുത്ത ജില്ലാ കമ്മിറ്റിയുടെ ജാഥയ്ക്കുള്ള സ്വീകരണത്തിൽ നിന്ന് മണ്ഡലം പ്രസിഡന്റ് വിട്ടുനിന്നത് ജില്ലാ നേതൃത്വം അതീവ ഗൗരവത്തോടെയാണ് കാണുന്നത്.
എന്ന നിലയിൽ ഞാൻ മുന്നറിയിപ്പ് നൽകുകയാണ്. ഞാൻ പറഞ്ഞത് ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. ഹിമാലയ തുല്യമായ പ്രശ്നങ്ങൾ ഉണ്ടായാൽ, അറബിക്കടലിന്റെ തിരമാലകളെ വെല്ലുന്ന പ്രശ്നങ്ങൾ ഉണ്ടായാൽ, ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാക്കന്മാർക്ക് അലാവുദ്ദീന്റെ അത്ഭുത വിളക്ക് കണക്കെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി കഴിയും. ഞങ്ങളെ നയിക്കുന്നത് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്, PK Kunhalikutty സാഹിബാണ്. അത് മറക്കരുത് എന്ന് ഞാൻ എല്ലാവരോടും ആവശ്യപ്പെടുകയാണ്.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.